ഹായ്, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഈ ഒരു ദൃശ്യം കണ്ടോ? ഈ ദൃശ്യത്തിലെ മനുഷ്യൻ പ്രസാദേട്ടനാണ്. പ്രസാദേട്ടൻ ഒരു പുലിയുടെ മുന്നിൽ പെട്ടതിൻ്റെ ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യത്തിന് പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട്. ആ കഥ നിങ്ങൾ ഈ വിഷ്വൽസിലൂടെ, ഈ ചെറിയ വീഡിയോയിലൂടെ കണ്ടു നോക്കൂ. അത് ഇത് ക്രിയേറ്റ് ചെയ്തതാണ്. എന്നാലും ഞങ്ങൾ കാട്ടിലേക്ക്, വനത്തിലേക്ക് പോയതിൻ്റെ വീഡിയോ ആണ്.
ഉം, അവര് ആ ഇത് തുടങ്ങി. ഇനി ഇതല്ല, ഇനി ഇതിനപ്പുറം ഒരു റോഡുണ്ട്.
ഒന്ന് കണ്ടു നോക്കൂ. എന്താണ് അഭിപ്രായം പറയും.
അവരും കൊണ്ട് വരായിരുന്നു.
ജണ്ടകൾ.
നിക്ക് നിക്ക്, ഒന്നൂടെ നിക്ക്, ഒന്നൂടെ നിക്ക്.
ഈ മോഹങ്ങൾ എന്നറിയുമ്പോൾ ഒരു ശബ്ദം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
ഹായ്, ഞങ്ങൾ വനം കാണാൻ വന്നതാ.
യാ, അതും സൈലന്റ് വാലിയുടെ അരികിലാണ്. സൈലന്റ് വാലിയുടെ പാർട്ടാണ് Buffer zone.
ബഫർ സോണാണ്, ബഫർ സോൺ.
Yes, അപ്പുറത്ത്
ആ മല കാണിച്ചു,
പുഴ ഇങ്ങനെ ഒഴുകണ ശബ്ദം കേൾക്കാം.
ശബ്ദം കേൾക്കാം പുഴയുടെ. ഞാൻ ബാഗിൽ എന്തെങ്കിലും അപ്പൊ ഞാൻ വാങ്ങി വെക്കേണ്ടതാണ്. എപ്പോഴും ബാഗിൽ ഒരു സാധനം ഉണ്ടാവും.
നല്ലൊരു സ്ഥലമാണ്. നാളെ റെഡി ആവുകയാണെങ്കിൽ നമുക്ക് നാളെ
രണ്ടുപേരും കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് സ്റ്റെപ്പ് എടുക്കണം, നമുക്ക് കൊത്തിയെടുക്കണം.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ വന്നു ഇതിങ്ങനെ ജസ്റ്റ് പിടിച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും.
ഇതൊന്ന് പിടിച്ചോട്ടെന്ന്.
അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്തെങ്കിലും പറഞ്ഞോളൂ. ആ, ഞാൻ റെക്കോർഡ് ഇടുന്നുണ്ട്.
കേറി വരണം.
കാലൊക്കെ വരയ്ക്കാൻ തുടങ്ങി.